അപ്പോൾ political movements in British Malabar വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം ഈ ഒരു ഏരിയയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന റിവോൾട്ട്സിൽ നിന്നും ചോദ്യം ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മേഖലയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. ഹലോ my dear friends, എൻ്റെ മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിനൊന്നാം തീയതി ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു അനാലിസിസ് നമ്മൾ അനാലിസിസ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ കാണുക. ഓരോ എല്ലാ ഓരോ മേഖലയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് അതിലുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് Kerala history പോർഷൻസിൽ നിന്നും ചോദിച്ച ക്വസ്റ്റ്യനും അതുകൂടാതെ ഫേസ് ടൂവിൽ അതിനോടനുബന്ധിച്ച് നമ്മൾ പഠിച്ചു വെക്കേണ്ട അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, so degree level first ഫേസിലെ questions നമ്മൾ അനലൈസ് ചെയ്തിട്ട് ആ ഒരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ഈ ഒരു ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, സോ നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അപ്പോൾ നമുക്കറിയാം ഈ ഒരു മൈസൂറിയൻ ഇന്റർലൂഡ്, അതായത് മലബാർ ടിപ്പു സുൽത്താൻ്റെ നേതൃത്വത്തിലുള്ള മൈസൂറുകാർ പിടിച്ചടക്കിയതിന് ശേഷം, ടിപ്പു യുദ്ധത്തിന് ശേഷം, ആംഗ്ലോ മൈസൂർ വാറിന് ശേഷം ബ്രിട്ടീഷുകാർക്കാണ് മലബാർ ലഭിച്ചത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമായിരുന്നു ഈ ഒരു കുറിച്യ കലാപം, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപം. സോ ആ ഒരു ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ് എന്നുള്ളതായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ. സോ ഇതിൻ്റെ ശരിയായ ആൻസർ ഓപ്ഷൻ എ ആണ്, രാമൻ നമ്പിയാണ്. ഇതിൽ ബോക്സ് ചെറുതായിട്ടൊന്ന് ഡി ഡി ഡിഫോം ആയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. രാമൻ നമ്പിയാണ്. ബാക്കിയുള്ളവർ തലക്കൽ ചന്തു, എടച്ചേരി കുങ്ങൻ, പഴശ്ശിരാജ, ഇവരെല്ലാം പഴശ്ശി റിവോൾട്ട്സുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ഒരു anti colonial struggle in Malabar. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപങ്ങൾ ഏതൊക്കെയാണ്, പ്രധാനമായിട്ടും ഏതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നും പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എക്സ്പ്ലനേഷൻ എന്നുള്ള വിധത്തിൽ കുറിച്യ റിവോൾട്ട്, കുറിച്യ കലാപത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു കുറിച്യ കലാപം നടന്നത്. പ്രധാനമായിട്ടും അതിൻ്റെ റീസൺസ് എന്താണ്? ഒന്ന്, ഇമ്പോസിഷൻ ഓഫ് എക്സസീവ് ടാക്സ്. അപ്പോൾ നികുതി പിരിക്കുക, ബ്രിട്ടീഷുകാർ വളരെ ഹൈ ആയിട്ടുള്ള ഒരു നികുതി പിരിവായിരുന്നു അവിടെ വന്നി വന്നിട്ടുള്ളത്. അതിനെതിരെയായിരുന്നു പ്രധാനമായിട്ടും. And compulsion for paying tax in cash, ക്യാഷായിട്ട് payment ചെയ്യണം. And seizing of agriculture land. അപ്പോൾ രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിലാണ് ഈ ഒരു റിവോൾട്ട് കണ്ടക്ട് ചെയ്യപ്പെട്ടത്. ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന് മുന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ചെയ്യ ചെയ്യേണ്ടതായിട്ടുള്ള പോർഷൻ ഒന്ന് പഴശ്ശി റിവോൾട്ട്സ് ആണ്. അപ്പോൾ പഴശ്ശി റിവോൾട്ട്സിനെ നമുക്ക് രണ്ട് കാലഘട്ടമായിട്ട് തിരിക്കാം. ആ രണ്ട് കാലഘട്ടം, ആദ്യത്തെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഒരു അനുനയ ശ്രമമൊക്കെ നടത്തി. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി ഒന്ന് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള ഒരു പീരീഡിൽ വീണ്ടും പഴശ്ശി യുദ്ധം നടക്കുകയും പഴശ്ശിരാജ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഈ ഒരു പഴശ്ശി യുദ്ധത്തെപ്പറ്റി പഠിക്കുകയും അതുപോലെ തന്നെ പഴശ്ശി യുദ്ധവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളെ പറ്റിയും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനി അതുകൂടാതെ ആ ഒരു സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട റിവോൾട്ടാണ് റിവോൾട്ട് ഓഫ് വേലുത്തമ്പി ആൻഡ് പാലിയത്തച്ചൻ. അപ്പോൾ വേലുത്തമ്പിയുടെ യുദ്ധങ്ങളും പാലിയത്തച്ഛൻ്റെ യുദ്ധങ്ങളും മനസ്സിലാക്കി വെക്കണം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. മൂന്നാമത്തത് കുറിച്യ റിവോൾട്ട്, ഇപ്പോൾ ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രധാനപ്പെട്ട ഒരു സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടെ തന്നിരിക്കുന്ന പഴശ്ശി റിവോൾട്ട്സ്, വേലുത്തമ്പി ആൻഡ് പാലിയത്തച്ഛൻ്റെ റിവോൾട്ട്സ് ആൻഡ് കുറിച്യ റിവോൾട്ട്സ്. അപ്പോൾ ഈ മൂന്ന് മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ മൂന്ന് മേഖലകളും കവർ ചെയ്തിട്ട് പോവുക. നമ്മുടെ ക്ലാസ്സുകളിൽ ഇത് എക്സ്റ്റെൻസീവായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാത്തത്. ഇത് മേജർ പോർഷൻസ് ഏതൊക്കെയാണെന്ന് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. സോ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ റെഫർ ചെയ്യുക, കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സുകൾ നിങ്ങൾ റെഫർ ചെയ്യുക. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാവിധ ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങളും ഇതിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട്. Political movements in British Malabar. അപ്പം ബ്രിട്ടീഷ് മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ്, അപ്പോൾ ഏതൊക്കെയാണ് ആ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ്? പ്രധാനമായിട്ടും മാപ്പിള റിബല്യൻ, മാപ്പിള റയറ്റ്സ്. അപ്പോൾ മാപ്പിള റയറ്റ്സ് ആണ് പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതുപോലെ തന്നെ national movement, Indian National Congress start ചെയ്തതിന് ശേഷം ഈ ഒരു കേരളത്തിലും അതിൻ്റേതായിട്ടുള്ള ഒരു നാഷണൽ മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം നോൺ കോപ്പറേഷൻ ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റീസൊക്കെ രൂപീകരിക്കുകയും ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റീസൊക്കെ കോൺഫറൻസസ് ഒക്കെ കണ്ടക്ട് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഒരു ഒരു ട്രജക്ടറി നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നാഷണൽ മൂവ്മെൻറ്റ്സ് പ്രധാനമായിട്ട് നമുക്കറിയാം നോൺ കോപ്പറേഷൻ മൂവ്മെൻ്റ് ഉണ്ട്, നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ നടന്ന നോൺ കോപ്പറേഷൻ മൂവ്മെൻ്റ് ഉണ്ട്. Then civil disobedience movement ഉണ്ട്, നയൻറ്റീൻ തേർട്ടീസിൽ സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെൻറ്റ്. അതുപോലെ തന്നെ നയൻറ്റീൻ ഫോർട്ടി ടൂവിൽ ഉണ്ടായിരുന്ന ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. ഈ മൂന്ന് മൂവ്മെൻറ്റ്സും പ്രധാനമായിട്ടും കേരളത്തിൽ അതിൻ്റേതായിട്ടുള്ള ഇമ്പാക്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത് മെയിനായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് ഇടയ്ക്ക് നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് മലബാർ റിബല്യൻ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലബാർ റിബല്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെൻറ്റ്, പിന്നെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. അപ്പോൾ ഈ മൂവ്മെൻറ്റ്സും അതുപോലെ തന്നെ കേരളത്തിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്ട്സ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ political movements in British Malabar വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം ഈ ഒരു ഏരിയയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന റിവോൾട്ട്സിൽ നിന്നും ചോദ്യം ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മേഖലയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. നമ്മുടെ വീഡിയോ കോഴ്സസ് കോഴ്സസിൽ ഇതും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു അഡീഷണൽ ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഇതുകൂടെ നിങ്ങൾ കവർ ചെയ്തിട്ട് പോവുക. Political movements in Travancore and Cochin. ഇപ്പോൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സോട് നോക്കുക. Okay, so political movements important ആയിട്ടുള്ളൊരു മേഖല ആയതുകൊണ്ട് തന്നെ അത് കോംപ്രഹെൻസീവായിട്ട് കവർ ചെയ്തിട്ട് പോവുക. പ്രധാനമായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മലയാളി ആൻഡ് ഈഴവ മെമ്മോറിയൽസ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സിൻ്റെ സ്റ്റാർട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അജിറ്റേഷൻ ഫോർ സിവിക് റൈറ്റ്സ്, പൗരസമത്വാദ പ്രക്ഷോഭം. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സിവിൽ റൈറ്റ്സ് ലീഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ നിവർത്തന അബ്സ്റ്റൻഷൻ മൂവ്മെൻറ്റ്, അബ്സ്റ്റൻഷൻ മൂവ്മെൻറ്റ് അതും പഠിച്ചിരിക്കണം. കാരണം ഇപ്പോൾ കേരള പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിൽ, കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് ഇതൊക്കെ. Then struggle for responsible government, ഒരു റെസ്പോൺസിബിൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു struggle. Then Punnapra Vayalar upheaval, ഒരു വയലൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഹീവൽ ആയിരുന്നു പുന്നപ്ര വയലാർ അപ്ഹീവൽ, അതും മനസ്സിലാക്കി വെക്കണം. സോ ഇതെല്ലാമാണ് പ്രധാനമായിട്ടും ട്രാവൻകൂറിൽ നടന്ന പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ്. മലയാളി ഈഴവ മെമ്മോറിയൽസ്, കാരണം പബ്ലിക് സർവീസിലേക്ക് റെപ്രസെൻറ്റ് കേരളത്തിൽ നിന്നും റെപ്രസെൻറ്റേഷൻ വേണം എന്ന് പറഞ്ഞ് സമർപ്പിക്കപ്പെട്ട മെമ്മോറിയൽസാണ് മലയാളി ആൻഡ് ഈഴവ മെമ്മോറിയൽസ്. അതുപോലെ തന്നെ പൗരസമത്വാദ പ്രക്ഷോഭം, ഓക്കെ, സിവിക് റൈറ്റ്സിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ. Then നിവർത്തന അജിറ്റേഷൻ, നിവർത്തന മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള, ഉത്തരവാദിത്ത ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ. ഓക്കെ, അതുകൂടാതെ ഒരു വയലൻ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റും നടന്നിട്ടുണ്ട്, പുന്നപ്ര വയലാർ സമരം അല്ലെങ്കിൽ പുന്നപ്ര വയലാർ അപ്ഹീവൽ. ഇനി തൃശ്ശൂർ നോക്കിക്കഴിഞ്ഞാലോ, കൊച്ചിൻ കൊച്ചിൻ ആൻഡ് തൃശ്ശൂർ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂർ നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അജിറ്റേഷനാണ് ഇലക്ട്രിസിറ്റി അജിറ്റേഷൻ. അതുപോലെ തന്നെ formation of Cochin state Prajamandal. അപ്പോൾ ഈ ഒരു ട്രാവൻകൂർ കൊച്ചിൻ ഇൻ്റഗ്രേഷൻ നടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ് ആയിട്ട് പ്രവർത്തിച്ച ഒരു ബോഡിയാണ് കൊച്ചിൻ സ്റ്റേറ്റ് പ്രജാമണ്ഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും മനസ്സിലാക്കി വെക്കുക. ഈ ഒരു മേഖലകൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ്, അതായത് തിരുവിതാംകൂർ കൊച്ചിയിലുള്ള പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്ന എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നോക്കിക്കേ, നമ്മൾ ആ ഒരൊറ്റ ക്വസ്റ്റ്യനിൽ നിന്നാണ് നമ്മൾ ഇത്രയും ഇത്രയും ഏരിയാസ് നമ്മൾ ഡിറൈവ് ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ അതിനോട് ബന്ധപ്പെട്ടിട്ട് മറ്റ് പല ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിനോട് ഡയറക്റ്റായിട്ട് നമുക്ക് പ്രീവിയസ് ഇയർ, ഈ പ്രീവിയസ് ഇയർ എപ്പോഴും വർക്ക് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് അതാണ്. നമ്മൾ പ്രീവിയസ് ഇയർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് പ്രീവിയസ് ഇയർ ഒരിക്കലും ചോദിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പ്രീവിയസ് ഇയറിൽ നിന്നും റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസ്, ഓക്കെ, സോ റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയാസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കും. അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണപ്പെടുന്നത്. സോ ആ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ നിങ്ങളൊന്ന് റീഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ Kerala history എന്നുള്ള മാർക്കുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, സോ ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരുന്നാട് കലാപം, ഇതിൽ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് മേഖലയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഒന്ന് സാമൂഹിക പരിഷ്കർത്താക്കളെ പറ്റി മനസ്സിലാക്കി വെക്കണം. അതായത് സോഷ്യോ റിലീജിയസ് റീഫോം ലീഡേഴ്സ്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ലിസ്റ്റ് ഓഫ് റീഫോം ലീഡേഴ്സ് ഉണ്ട് കേരളത്തിൽ. സോ അവരെ പറ്റി മനസ്സിലാക്കി വെക്കണം. അവരെ പറ്റി പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുൾപ്പെട്ടിട്ടുള്ള ഈ ഒരു സമരങ്ങൾ അതിനെപ്പറ്റിയും പഠിക്കും, ഇൻക്ലൂഡിങ് കല്ലുമാല അജിറ്റേഷൻ. ഇപ്പോൾ അയ്യങ്കാളിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ കല്ലുമാല സമരം അല്ലെങ്കിൽ പെരുന്നാട് കലാപം ഇതിനെപ്പറ്റി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഈ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പറ്റി പഠിക്കണം, ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അയ്യങ്കാളിനെ പറ്റി മനസ്സിലാക്കണം, പൊയ്കയിൽ അപ്പച്ചനെ പറ്റി മനസ്സിലാക്കണം, ചട്ടമ്പി സ്വാമി സ്വാമികളെ പറ്റി മനസ്സിലാക്കണം. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിക്കോ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ കല്ലുമാല അജിറ്റേഷനെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആണ് ഈ ഒരു അജിറ്റേഷൻ നടന്നത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് പുലയർ കമ്മ്യൂണിറ്റിയാണ് ഈ ഒരു പ്രൊട്ടസ്റ്റ് അനൗൺസ് ചെയ്തത്. ഓക്കെ, ഇനി അയ്യങ്കാളിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അയ്യങ്കാളി എന്നാണ് ജനിച്ചത്, അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ പ്രധാനപ്പെട്ട സംരംഭങ്ങൾ, ഓക്കെ, സോ ഇൻക്ലൂഡിങ് സാധുജന പരിപാലന സംഘം. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുമ്പോഴത്തേക്കും ആ ഒരു സോഷ്യൽ സോഷ്യോ റിലീജിയസ് റിഫോം ലീഡറിനെ പറ്റി അല്ലെങ്കിൽ സോഷ്യൽ റിഫോം ലീഡറിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് കേരളത്തിൻ്റെ സാക്ഷരത എന്നാണ് വന്നിരിക്കുന്നത് എന്നാണ്. സോ ഈ ഒരു ലിറ്ററസി എന്ന് പറയുന്നത് നമ്മുടെ സിലബസിലുള്ള ഒരു സാധനമാണ്. സോ അതുകൊണ്ട് തന്നെ കേരളം വ്യത്യസ്തമായ മേഖലകളിൽ കേരളം അച്ചീവ് ചെയ്ത കാര്യങ്ങൾ അതും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Coming back to the portion, ഈ സോഷ്യോ റിലീജിയസ് റീഫോം ലീഡേഴ്സ്. അപ്പോൾ ഈ സോഷ്യോ റിലീജിയസ് റീഫോം ലീഡേഴ്സിനെ പറ്റി പഠി പഠിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് പേരുണ്ട്. എസ്പെഷ്യലി സ്റ്റാർട്ടിങ് ഫ്രം ചട്ടമ്പി സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, പിന്നെ ശ്രീനാരായണ ഗുരു, ബ്രഹ്മാനന്ദ ശിവയോഗി, സ്വാമി വിവേകാനന്ദ, വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ ഇവരെയൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പോൾ ഇവരുടെ കാലഘട്ടം മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഇവരുടെ കാലഘട്ടം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർ പ്രവർത്തിച്ച മേഖല ഏതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ പ്രവർത്തിച്ച മേഖല എന്ന് ഏതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവരുടെ ഓർഗനൈസേഷൻസ്, ഇപ്പോൾ ശ്രീനാരായണ ഗുരുവാണ് S N D P. Okay, so അദ്ദേഹം അസോസിയേറ്റ് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസ് എന്തൊക്കെ, ആ ഓർഗനൈസേഷൻ്റെ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, മോട്ടോ എന്തായിരുന്നു. ഓക്കെ, സോ ആ ഓർഗനൈസേഷൻ്റെ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, മോട്ടോ എന്തായിരുന്നു, അതുപോലെ തന്നെ അതിൻ്റെ ഔട്ട്കംസ്, ആ ഒരു ഓർഗനൈസേഷൻ വന്നുകൊണ്ടുള്ള ഔട്ട്കംസ് എന്തായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ആൻഡ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള ഡേറ്റാസും മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ for example S N D P എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ ലൈഫിനെ സംബന്ധിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാഴികക്കല്ലുകളും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ വ്യക്തികളെ പറ്റി പഠിക്കുമ്പോഴും അങ്ങനെ അവരുടെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളെ പറ്റിയും പഠിക്കുക. അതുപോലെ തന്നെ അവർ ഏതെങ്കിലും ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ വാരികകൾ, ജേണൽസ്, വീക്ക്ലീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടെ മനസ്സിലാക്കി വെക്കുക, അതിൻ്റെ പേര് കൂടി മനസ്സിലാക്കി വെക്കുക. ചിലപ്പം നെക്സ്റ്റ് ഫേസിൽ ആ ഒരു രീതിയിലായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്.
ഇനി മറ്റൊരു മേഖല, ഇപ്പം നമ്മൾ റിഫോം ലീഡേഴ്സിനെ പറ്റി പഠിക്കുമ്പോൾ റിഫോം ലീഡേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസ് പഠിക്കും. ഇനി അതുകൂടാതെ ഈ ആൻറ്റി കാസ്റ്റ് മൂവ്മെൻറ്റ്സ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്കറിയാം ഈ ഒരു കാസ്റ്റിസം ഭയങ്കര ഒരു പ്രശ്നമായിട്ട് നിലനിന്നിരുന്ന സമയത്ത് പ്രത്യേകിച്ചും ഈ ഒരു താഴ്ന്ന ജാതിയിലെ പെടുത്ത ആൾക്കാർ they started protesting against for their rights. Okay, so ഈ ഒരു കാസ്റ്റിന് കാസ്റ്റിനെതിരായിട്ട് anti caste movements. Okay, so ഈ ഒരു ജാതി വർണ്ണം ഇങ്ങനെയുള്ള ഡിവിഷൻ അതിനെല്ലാം എതിരായിട്ട് ഒരുപാട് പ്രൊട്ടസ്റ്റുകൾ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ കണ്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരളത്തിൽ നടന്ന ആൻറ്റി കാസ്റ്റ് മൂവ്മെൻറ്റ്സിനെ പറ്റി മനസ്സിലാക്കണം. അപ്പോൾ വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ, അതുപോലെ തന്നെ ആൻറ്റി കാസ്റ്റ് മൂവ്മെൻറ്റ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. ഓക്കെ, സോ അദ്ദേഹത്തിൻ്റെ പുലയർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ. ഓക്കെ, സോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. സോ അത് അത് മനസ്സിലാക്കുമ്പോൾ തന്നെ അദ്ദേഹം അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട സമരങ്ങൾ അത് നമ്മൾ പഠിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പാലിയം സത്യാഗ്രഹ. ഓക്കെ, സോ ഈ ഒരു മേഖലയിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു anti caste movements especially Vaikom Satyagraha, Guruvayur Satyagraha, Ayyankali, role of Ayyankali, Paliyam Satyagraha, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് അവർ അസോസിയേറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. Okay, so direct previous year questions ചോദിച്ചില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ അല്ലെങ്കിൽ പ്രീവിയസ് ഫേസിലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്നും മനസ്സിലാക്കി വെക്കുക, ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി വെക്കുക. Okay, so socio religious reform ലീഡേഴ്സിനെ പറ്റി മനസ്സിലാക്കുക, അതുപോലെ തന്നെ അവർ ഉൾപ്പെട്ടിട്ടുള്ള മൂവ്മെൻറ്റ്സിനെ പറ്റി മനസ്സിലാക്കുക. പ്രധാനമായിട്ടുള്ളതാണ് ഞാൻ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പോർഷൻസ് ഒന്നും വിട്ട് കളയാതെ എല്ലാം നന്നായിട്ട് പഠിക്കുക. സോ ഇത് എവിടെ നിന്ന് പഠിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് റെഫർ ചെയ്യാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, PSC എന്ന ടാഗ് ലൈൻ ഇട്ട് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആവും. വീണ്ടും വീണ്ടും കൺ കേട്ട് പഠിക്കുക. വായിച്ച് പഠിക്കുന്നതിനേക്കാൾ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു നിങ്ങളുടെ കേട്ടുള്ള പഠനം, കേട്ടും കണ്ടുമുള്ള പഠനം. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽസിലെ വീഡിയോസ് നിങ്ങൾ മാക്സിമം പരമാവധി യൂസ് ചെയ്യുക. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്ന നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് അത് കംപ്ലീറ്റ് ഫുള്ളായിട്ട് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ Kerala history എന്നുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഇനി ഇതുകൂടാതെ വന്നിരിക്കുന്ന ഏതാനും ചില പോർഷൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ തിരുവിതാംകൂർ രാജവംശം, അങ്ങനെയുള്ള ഏരിയാസ്, അതിനെപ്പറ്റിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾ അതിൽ നിന്നും പ്രിപ്പയർ ചെയ്യുക. ചിലപ്പം ചോദിക്കാത്ത മേഖലയിൽ നിന്നായിരിക്കും അടുത്ത ഫേസിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യത. ഓക്കെ, സോ ഇത് ഈ വർഷം അതായത് ഫേസ് വണ്ണിൽ ചോദിച്ച ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് ചോദിക്കാനുള്ള മേഖലകളാണ് ഞാനിപ്പം നോട്ടീസ് ചെയ്ത് തന്നത്. സോ അതുകൂടാതെ നിങ്ങൾ ഈ ഒരു ട്രാവൻകൂർ രാജാക്കന്മാരെ കൂടി പ്രിപ്പയർ ചെയ്ത് വെക്കുക. സോ ആ ഒരു പ്രിപ്പറേഷൻ ഇത് ഈ ഒരു ലെവലിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Kerala history എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ആൻസർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്ട്രീം ലൈൻ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കട്ട് ഓഫിലേക്ക് നോക്കാതെ പ്രിപ്പയർ ചെയ്യുക. ഏത് തരത്തിലുള്ള എക്സാം വന്നു കഴിഞ്ഞാൽ പോലും ഒരു മിനിമം അറുപത് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. മിനിമം അറുപത് മാർക്ക്, അറുപതിന് മുകളിലോട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് അടുത്ത ഫേസിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. സോ degree level മെയിൻസിന് അധിക സമയമൊന്നുമില്ല, രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ അവരത് കണ്ടക്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നന്നായിട്ട് മോട്ടിവേറ്റഡ് ആയിരിക്കുക. Stay motivated and study well. നല്ലൊരു പ്രിപ്പറേഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തീർച്ചയായിട്ടും അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെല്ലാവരും ഇടം പിടിക്കും. So all the very best and take care all of you. See you. Bye.